അങ്ങനെ വേദിയുടെ അച്ഛൻ ശങ്കരനാരായണനെ കുറച്ച് ഗുണ്ടകൾ തട്ടിക്കൊണ്ടു പോവുകയാണ്. ഈ വിവരം അറിഞ്ഞ വേദ ഒട്ടും സഹിക്കാനാകാതെ വിക്രമിനോട് സഹായം ആവശ്യപ്പെടുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ വിക്രം പറയുന്നുണ്ട്, ഞാൻ നിന്റെ അച്ഛനെ രക്ഷിക്കാം, പക്ഷേ അതിനു മുമ്പായി എനിക്കൊരു വാക്ക് തരണം. എന്താ വിക്രം, എന്താണ് നിനക്ക് വേണ്ടത്? എന്ത് വാക്ക് വേണമെങ്കിലും നിനക്ക് തരാം. നീ എങ്ങനെയെങ്കിലും എൻ്റെ അച്ഛനെ ഒന്ന് രക്ഷിച്ച് കൊണ്ടുവന്നാൽ മതി. വീട്ടിൽ അച്ഛനും അമ്മയും വലിയ സങ്കടത്തിലാണ്, അതുകൊണ്ട് നീ എങ്ങനെയെങ്കിലും അച്ഛനെ രക്ഷിക്കണം എന്നൊക്കെ പറയുകയാണ് വേദ. അത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിന്റെ അച്ഛനെ ഞാൻ രക്ഷിക്കാം, പക്ഷേ നിന്റെ അച്ഛനെയും കൊണ്ട് തിരിച്ചു വരുമ്പോഴേക്കും നീ ഈ വീടിന്റെ പടി ഇറങ്ങണം. ഞാൻ കെട്ടിയ താലി ഇവിടെ ഊരി നീ പോവുകയാണെങ്കിൽ ഞാൻ നിന്റെ അച്ഛനെ രക്ഷിക്കാം എന്നൊക്കെ പറയുകയാണ് വിക്രം. എന്താ വേദ, നിനക്കതിന് പറ്റുമോ? അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്റെ അച്ഛനെ രക്ഷിക്കാം എന്നൊക്കെ വിക്രം പറയുമ്പോൾ വേദയ്ക്ക് അത് വലിയ ഷോക്കഡാവുകയാണ്. വിക്രം പറഞ്ഞത് കേട്ട് വേദ നെട്ടുന്നുണ്ടെങ്കിലും തൻ്റെ അച്ഛനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് വേദ സമ്മതം മൂളുകയാണ്. വിക്രം വേദയ്ക്ക് വാക്ക് കൊടുത്തതുപോലെ തന്നെ ഒരുപാട് ശ്രമത്തിന് ശേഷം വിക്രം ശങ്കരനാരായണനെ രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ വേദയുടെ അച്ഛനെ രക്ഷപ്പെടുത്തിയതിന് ശേഷം വിക്രം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ എൻ്റെ വാക്ക് പാലിച്ചു, എന്നേക്കുമായി നീ വീടിൻ്റെ പടി ഇറങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം വേദിയോട് വീടിൻ്റെ പടി ഇറങ്ങാൻ പറയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതോടുകൂടി നീയും ഞാനും തമ്മിലുള്ള സകല ബന്ധങ്ങളും അവസാനിച്ചു. അതുകൊണ്ട് ഇനി മുതൽ നീയും ഞാനും തമ്മിലൊരു ബന്ധവുമില്ല. അതുകൊണ്ട് നീയും ഞാനും തമ്മിലൊരു ബന്ധവുമില്ല എന്ന് ഈ പേപ്പറിൽ ഒപ്പിട്ട് തരണം. അങ്ങനെ വേദയുടെ കയ്യിൽ നിന്ന് വിക്രം ആ പേപ്പർ ഒപ്പിട്ട് വാങ്ങുന്നുണ്ട്. അങ്ങനെ വേദ വിക്രമിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. ആ സമയം വിക്രം താലി ചോദിക്കുന്ന സമയത്ത് അത് തരാൻ പറ്റില്ല എന്ന് പറയുകയാണ് വേദ. അങ്ങനെ വേദ പറയുകയാണ്, നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഞാൻ പടിയിറങ്ങാം, പക്ഷേ ഈ താലി ഒരിക്കലും തരാൻ പറ്റില്ല. ഈ താലിയുടെ പേരും പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് ഒരിക്കലും ഉപദ്രവമാവില്ല എന്നൊക്കെ പറയുകയാണ് വേദ. അങ്ങനെ വേദ വിക്രമിന്റെ വീട്ടിൽ നിന്ന് പടിയിറങ്ങുകയാണ്. പക്ഷെ വേദ പോയതോടെ അത് കമലാമ്മയ്ക്ക് ശ്രീജയ്ക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒത്തിരി അധികം സങ്കടത്തോടു കൂടിയാണ് വേദ വിക്രമിന്റെ വീട്ടിൽ നിന്ന് തൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ വേദ സങ്കടപ്പെട്ട് തൻ്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് വേദയുടെ വീട്ടിൽ എല്ലാവരും ഉമ്മറത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ തനിച്ച് വന്നത്, വിക്രം എവിടെ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയം വേദ പറയുന്നുണ്ട്, മുത്തശ്ശി ഞാൻ തനിച്ചേ ഉള്ളൂ, വിക്രമുമായിട്ടുള്ള എല്ലാ ബന്ധവും ഞാൻ ഉപേക്ഷിച്ചു മുത്തശ്ശി എന്നൊക്കെ വേദ പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ വേദയുടെ അച്ഛന് ഒത്തിരി സന്തോഷമാകുന്നുണ്ട്. എന്നാൽ മുത്തശ്ശിക്ക് അത് വളരെ വിഷമമാവുകയാണ്. ഇത് കേൾക്കുമ്പോൾ വർഷ പറയുന്നുണ്ട്, വേദ നിന്നോട് ഈ വീട്ടിലേക്ക് കയറണമെങ്കിൽ നിന്റെ കഴുത്തിൽ താലി ഉണ്ടാവരുതെന്ന് പറഞ്ഞതല്ലേ, എന്നിട്ട് നീ അത് കേൾക്കാതെയാണോ ഇങ്ങോട്ട് കയറി വന്നത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് വേദയുടെ അച്ഛൻ പറയുന്നുണ്ട്, വർഷേ ഇനി വേദയോടൊന്നും ചോദിക്കേണ്ട, വേദ എല്ലാം ഉപേക്ഷിച്ചാണ് ഇങ്ങോട്ട് വന്നത്, അതുകൊണ്ട് ഇനി ഇതിന്റെ പേരിൽ ആരും അവളെ സങ്കടപ്പെടുത്തേണ്ട, മോൾ അകത്തേക്ക് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ശങ്കരനാരായണ വേദയുടെ കൈയും പിടിച്ച് അകത്തേക്ക് പോകുന്നുണ്ട്. എന്നാൽ വിക്രമാണ് തന്നെ രക്ഷിച്ചതെന്ന് ശങ്കരനാരായണ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വിക്രം തന്നെ രക്ഷിച്ചത് കൊണ്ട് തന്നെ വേദയുടെ അച്ഛന് ചെറിയ സ്നേഹമൊക്കെ വിക്രമിനോട് തോന്നിയിട്ടുണ്ട്. എന്നാൽ വേദ തൻ്റെ അച്ഛൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാം ഒഴിവാക്കി അങ്ങോട്ട് വന്നതെന്ന് ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വേദ വലിയ സങ്കടത്തിലാണെങ്കിലും വർഷയും ശ്രീകാന്ത് വലിയ സന്തോഷത്തിലാണ്.
വേദ വീട്ടിലേക്ക് വന്നത് കൊണ്ട് തന്നെ ദർശനും വേദയും തമ്മിലുള്ള വിവാഹം നടത്താൻ അവർ പ്ലാൻ ചെയ്യുകയാണ്. അങ്ങനെ ദർശനെയും അച്ഛനെയും അമ്മയെ വീണ്ടും വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നുണ്ട് വർഷ. അമ്മേ, വേദ വീണ്ടും വിക്രമും തമ്മിലുള്ള ബന്ധം ഉപേക്ഷിച്ച് തിരിച്ച് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ദർശനും വേദയും തമ്മിലുള്ള വിവാഹം നടത്തണം. അങ്ങനെ വർഷയുടെ വാക്കുകൾ കേട്ടുകൊണ്ട് തന്നെ ദർശനും അച്ഛനും അമ്മയും വേദയെ കാണാൻ വേണ്ടി വേദയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. വേദയ്ക്കാണെങ്കിൽ ദർശനെ കാണുന്ന സമയത്ത് ദർശനോട് സംസാരിക്കാൻ ഒട്ടും താല്പര്യമുണ്ടാവില്ല. അങ്ങനെ ശ്രീകാന്ത് ദർശനോട് പറയുന്നുണ്ട്, ദർശ, നീ വേദയുടെ അടുത്ത് ചെന്നൊന്ന് സംസാരിക്ക്. നിന്നോട് സംസാരിച്ചാൽ അവൾക്ക് കുറച്ച് സമാധാനമുണ്ടാകും. കാര്യങ്ങളൊക്കെ അവളോടൊന്ന് സംസാരിക്ക് എന്നൊക്കെ പറയുകയാണ് ശ്രീകാന്ത്. അത് കേട്ട് ദർശൻ പറയുന്നുണ്ട്, അവളുടെ സങ്കടമെല്ലാം മാറട്ടെ, അവൾ ടെൻഷനെല്ലാം മാറി ഒന്ന് ഫ്രീ ആകട്ടെ, അതിനുശേഷം അവൾ തന്നെ വന്ന് എന്നോടെല്ലാം സംസാരിച്ചോളും, അതല്ലേ നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് ദർശൻ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുന്നുണ്ട്. അങ്ങനെ വേദയെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ട കാര്യം വിക്രമിന്റെ ചുറ്റുവട്ടത്തുള്ള എല്ലാവരും അറിയുന്നുണ്ട്. ചുറ്റുവട്ടത്തുള്ളവരെല്ലാം കമലാമ്മയുടെ അടുത്ത് ചെന്ന് നടന്ന കാര്യങ്ങളെല്ലാം അന്വേഷിച്ചറിയുകയാണ്. കമലാമ്മയാണ് ഈ വേദയെക്കുറിച്ച് ഒന്നും മോശമായി സംസാരിച്ചില്ല. അങ്ങനെ അയൽവാസിയായ സ്ത്രീ പറയുന്നുണ്ട്, വേദ വിക്രമിനെ ഉപേക്ഷിച്ച സ്ഥിതിക്ക് നിങ്ങളുടെ മകനെ ഒറ്റയ്ക്ക് നിർത്തുന്നത് ശരിയല്ല. വിക്രമിനെ ഉടനെ തന്നെ ഒരു വിവാഹം കഴിപ്പിക്കണം, അല്ലെങ്കിൽ ഈ വീടിന് തന്നെ ദോഷമാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കമലാമ്മയ്ക്ക്. വേദ ഏതായാലും തന്റെ മോനെ വിട്ടു പോയതല്ലേ, അതുകൊണ്ട് തന്നെ തന്റെ മോനെ കൊണ്ടൊരു വിവാഹം കഴിപ്പിക്കണം എന്നൊരു ചിന്ത കമലാമ്മയുടെ മനസ്സിൽ വരാൻ തുടങ്ങുകയാണ്. വേദ ഏതായാലും പടി ഇറങ്ങിപ്പോയി, അതുകൊണ്ട് തന്നെ വിക്രമിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണം എന്നൊക്കെ കമലാമ്മ ശ്രീജയോട് പറയുകയാണ്. ആ സമയം ശ്രീജ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? അമ്മയ്ക്ക് ഇത്ര പെട്ടെന്ന് വേദയെ മറക്കാൻ പറ്റിയോ? അത് കേട്ട് കമലാമ്മ പറയുന്നുണ്ട്, ഇല്ല മോളെ, വേദയെ മറന്നിട്ടൊന്നുമല്ല, വേദയെ സ്നേഹിക്കാൻ വിക്രമിന് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് വിക്രം വേദയോട് ഇങ്ങനെയൊക്കെ പെരുമാറിയത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ വിക്രമിന്റെ വിവാഹം നടത്തണം. ആ രാധയാണെങ്കിൽ വിക്രമിനെ ഒരുപാടധികം ഇഷ്ടപ്പെടുന്നുണ്ട്. വിക്രമിനെ ഒരുപാടധികം സ്നേഹിക്കുന്ന രാധ തന്നെ വിക്രമിന്റെ ഭാര്യയായി വരണമെന്ന് കമലാമ്മ തീരുമാനിക്കുകയാണ്. എന്നാൽ ഈ വിവരം അറിയുന്ന നന്ദിനിക്ക് ഒരുപാടധികം സന്തോഷമാവുകയാണ്. അങ്ങനെ നന്ദിനി രാധയെ കാണാൻ വേണ്ടി പോവുകയാണ്. വേദ വിക്രമിനെ ഒഴിവാക്കിയ കാര്യം രാധയെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നന്ദിനി പോകുന്നത്. നന്ദിനി കണ്ട പാടെ തന്നെ രാധ ചോദിക്കുന്നുണ്ട്, അല്ല ഏട്ടത്തി എന്തിനാണ് ഈ വഴി വന്നത്? അത് കേട്ട് നന്ദിനി പറയുകയാണ്, അതൊക്കെ ഞാൻ പറയാം, ആദ്യം നീ എനിക്കൊരു ജ്യൂസ് വാങ്ങിത്താ, എന്നിട്ട് ഞാൻ കാര്യങ്ങളെല്ലാം പറയാം. നിന്നോട് എനിക്ക് വലിയൊരു സന്തോഷ വാർത്ത പറയാനുണ്ട് എന്നൊക്കെ പറയുകയാണ് നന്ദിനി. അത് കേട്ട് രാധ പറയുന്നുണ്ട്, എന്ത് സന്തോഷ വാർത്തയാണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ജ്യൂസൊക്കെ ഞാൻ വാങ്ങിച്ചു തരാം, ആദ്യം ആ സന്തോഷ വാർത്ത പറയണം എന്നൊക്കെ പറയുകയാണ് രാധ. അത് കേട്ട് നന്ദിനി പറയുകയാണ്, അത് മോളെ, നമ്മുടെ എല്ലാം ശല്യമായ ആ വേദ എന്നേക്കുമായി വിക്രമിനെ വിട്ടുപോയി. ഇനി വിക്രമുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ് അവൾ എഴുതി ഒപ്പിട്ടിട്ടാണ് പോയത് എന്നൊക്കെ പറയുകയാണ് നന്ദിനി. ഇത് കേൾക്കുന്ന സമയത്ത് രാധയ്ക്ക് വലിയ സന്തോഷമാവുകയാണ്. എന്നിട്ട് ഞാനിത് കേൾക്കുന്നത് സത്യമാണോ നന്ദിനി എടുത്തി എന്നൊക്കെ ചോദിക്കുകയാണ്. അതേ രാധേ, സത്യമാണ് ഞാൻ പറഞ്ഞത്. അത് കേട്ട് രാധ പറയുകയാണ്, എന്റെ പൊന്നേടത്തി, എനിക്കിപ്പോഴാണ് സന്തോഷമായത്. നന്ദിനി ഏടത്തിക്ക് ഞാൻ ജ്യൂസല്ല, ഒരു ബിരിയാണി തന്നെ വാങ്ങിച്ചു തരാം. ഏട്ടത്തി എന്തായാലും വണ്ടിയിൽ കയറി നമുക്കിത് ആഘോഷമാക്കാം എന്നൊക്കെ പറഞ്ഞ് വലിയ സന്തോഷത്തിലാണ് രാധ.
അങ്ങനെ രാധ നന്ദിനിക്ക് ബിരിയാണി എല്ലാം വാങ്ങി കൊടുക്കുന്നുണ്ട്. അതേസമയം കമലാമ്മയാണെങ്കിൽ വിക്രമിന്റെ വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുകയാണ്. വിക്രമിനാണെങ്കിൽ ആ രാധയുടെ ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ വിക്രമിനെ പറഞ്ഞ് മനസ്സിലാക്കി രാധയുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണം. അതിനായിട്ട് വിക്രം വരുന്നത് കാത്തുകൊണ്ട് കമലാമ്മ വീടിന്റെ ഉമ്മറത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അതിനായിട്ട് വിക്രം വരുന്നത് കാത്തുകൊണ്ട് തന്നെ കമലാമ്മ ഉമ്മറത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. വിക്രമും രാധയും തമ്മിലുള്ള വിവാഹം നടത്തുന്ന കാര്യം കമലാമ്മയെ കൂടാതെ ശ്രീജയ്ക്ക് മാത്രമേ അറിയുകയുള്ളൂ. മാഷിനോട് പോലും കല്യാണത്തെക്കുറിച്ച് കമലാമ്മ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വിക്രം വരുന്നതിന് മുമ്പ് തന്നെ നന്ദിനി പാത്രങ്ങളെല്ലാം എടുത്ത് അടുക്കളയിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് കമലാമ്മയോട് പറയുന്നുണ്ട്, കമലാമ്മേ എന്താ അറിയില്ല, നല്ല നടുവേദന. അത് കേട്ട് കമലാമ്മ പറയുന്നുണ്ട്, എന്ത് നിനക്ക് നടുവേദനയോ? അതെ, ആ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചത് ശ്രീജയാണ്. കഴുകി വെച്ച പാത്രം നീ ഇവിടെ കൊണ്ടുവച്ചതല്ലേ ഉള്ളൂ എന്നൊക്കെ കമലാമ്മ പറയുമ്പോൾ ശ്രീജ പറയുന്നുണ്ട്, പിന്നെ അതും ഭാരിച്ച ജോലി തന്നെയല്ലേ, ഏട്ടത്തി ഇത്രയും പാത്രം കഴുകാമെങ്കിൽ കഴുകി വെച്ച പാത്രം ഇവിടേക്ക് കൊണ്ടുവച്ചൂടെ? അത് ഏട്ടത്തിക്ക് ചെയ്യാമല്ലോ, പിന്നെ എന്തിനാണ് പാത്രം എടുത്ത് കൊണ്ടുവരാൻ എന്നോട് പറഞ്ഞത്? അത് കേട്ട് കമലാമ്മ പറയുന്നുണ്ട്, നന്ദിനി നീ ഒരു കാര്യം ചെയ്യ്, ആ പാത്രങ്ങളൊന്ന് തുടച്ച് വെക്ക്. അത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, എന്ത് തുടച്ച് വെക്കാനോ, അത് താനേ അങ്ങ് ഉണങ്ങിപ്പോവില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കമലാമ്മ പറയുന്നുണ്ട്, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, പാത്രങ്ങളെല്ലാം വൃത്തിയാക്കണമെങ്കിൽ അത് നല്ല തുടച്ച് വെക്കണം. അങ്ങനെ പാത്രങ്ങളെല്ലാം തുടച്ച് വെക്കാൻ വേണ്ടി കമലാമ്മ നന്ദിനിയെ നിർബന്ധിക്കുകയാണ്. അങ്ങനെ കമലാമ്മ നന്ദിനിക്കിട്ട് നല്ലൊരു പണി തന്നെ കൊടുക്കുന്നുണ്ട്. അന്ന് രാത്രി വിക്രം വീട്ടിലേക്ക് വരുന്ന സമയത്ത് വിവാഹക്കാര്യം കമലാമ്മ വിക്രമിനോട് പറയുകയാണ്. രാധയുമായിട്ടുള്ള വിവാഹക്കാര്യം കമലാമ്മ പറയുന്നില്ല. ഉടനെ തന്നെ ഒരു വിവാഹം കഴിക്കണം എന്നൊരു കാര്യം മാത്രമേ കമലാമ്മ പറയുന്നുള്ളൂ. പക്ഷേ വിക്രമിന് വിവാഹത്തിന് ഒട്ടും സമ്മതമുണ്ടായിരുന്നില്ല. അങ്ങനെ വിക്രം വിവാഹത്തിന് സമ്മതിക്കുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ കമലാമ്മ വിക്രമിനെ കൂട്ടിയിട്ട് രാധയുടെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. കല്യാണം ആലോചിക്കാനാണ് എന്ന കാര്യമൊന്നും കമലാമ്മ വിക്രമിനോട് പറയുന്നില്ല. എന്നാൽ കമലാമ്മയും വിക്രമിനെയും കാണുന്ന സമയത്ത് രാധയുടെ അമ്മയ്ക്ക് വലിയ ദേഷ്യം വരികയും അങ്ങനെ അവരെ ആട്ടിപ്പായിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള അടിപൊളി എപ്പിസോഡുകളാണ് ഇനി പവിത്രത്തിൽ വരാൻ പോകുന്നത്.